സാഹിത്യകാരൻ വളൂത്തറ രാമചന്ദ്രന്റെ ഏറ്റവും പുതിയ കഥാസമാഹാരം രസക്കുടുക്ക പ്രകാശനം ചെയ്തു. സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗവും ഭരണിക്കാവ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി പ്രസിഡന്റുമായ കോശി അലക്സ് പ്രകാശനം നിർവഹിച്ചു.
പ്രശസ്ത സാഹിത്യകാരൻ വളൂത്തറ രാമചന്ദ്രന്റെ ഏറ്റവും പുതിയ കഥാസമാഹാരമായ രസക്കുടുക്ക പ്രകാശനം ചെയ്തു.
രാമേട്ടന്റെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യാൻ കഴിയുന്ന ആളാണ് ഞാനെന്ന് ഞാൻ ഇപ്പോഴേ കരുതുന്നില്ല. എങ്കിലും ആ ഒരു യാദൃശ്ചികമായിട്ട് വന്ന നിയോഗം ജീവിതത്തിലെ ഒരു അഭിമാന മുഹൂർത്തമായിട്ട് തന്നെയാണ് എനിക്ക് കണക്കാക്കാൻ കഴിയുന്നത്. രാമേട്ടനുമായിട്ടുള്ള ബന്ധം ഞാൻ സി പി ഐ എമ്മിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയതിന് ശേഷം.
ഇത്തരം ഒരു ചടങ്ങിനെ ഒരു ജീവിതത്തിലൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെ കാണുന്നു ഞാൻ. കാരണം എന്നെ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് പിടിച്ചുയർത്തിയ ആളാണ് ഇപ്പാപ്പൻ. എന്നെ സ്കൂളിൽ ചേർത്തത് ഇപ്പാപ്പനാണെന്നാണ് എന്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ളത്. നാല് വയസ്സിൽ മങ്ങാരൻ സ്കൂളിലെ ഒരു ടീച്ചറിനെ വേക്കൻസി വന്നപ്പം ഡിവിഷൻ തേക്കാൻ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടി എന്നെ ഏകപക്ഷീയമായി ഇപ്പാപ്പൻ ചെങ്ങാപ്പിള്ള വാഹിദിന്റെ ഏട്ടനെ ആണ് സ്കൂൾ, അങ്ങനെ എന്നെ പിടിച്ച് അവിടെ കൊണ്ട് തലയെണ്ണാൻ ഇരുത്തിയതാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം ജീവിതത്തിൽ ഞാൻ എന്തൊക്കെ ഏതൊക്കെ നിലയിലൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിനകത്തെല്ലാം അദ്ദേഹത്തിന്റെ കയ്യൊപ്പുണ്ട്. എനിക്കത് വളരെ അഭിമാനത്തോടെ പറയാം.
ഓമനക്കുട്ടന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗവും ഭരണിക്കാവ് അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതാം നമ്പർ കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രസിഡന്റുമായ കോശി അലക്സ് വളൂത്തറ രാമചന്ദ്രന്റെ പത്നി ബി ശാന്ത രാമചന്ദ്രന് ആദ്യ പ്രതി കൈമാറി പ്രകാശനം നിർവഹിച്ചു. യോഗത്തിൽ എം എസ് വിനോദ്, ശ്യാം വളൂത്തറ, ശശികുമാർ, ചെന്നപ്പൻ, ഗായത്രി തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.